ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും, ഇന്ന് തൃക്കാർത്തികയാണ്. ഇന്ന് വൈകിട്ട് കാർത്തിക വിളക്കൊക്കെ കത്തിക്കണം. അതിൻ്റെ പെടാപ്പാടിലാണ് ഞാനും അമ്മയും. ഈ കത്തിച്ച് വെച്ചേക്കുന്നത് ഒരു ചന്ദനത്തിരി, ചന്ദനത്തിരിയല്ല, ഒരു തരം തിരിയാണ്. ഇത് നല്ല മണമാണ്. രാവിലെയും വൈകിട്ടുമൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ കത്തിക്കാറുണ്ട്. നല്ല മണമാണ്. പിന്നെ കൊതു ഉണ്ടെങ്കിലും അത്യാവശ്യം കൊതുവൊക്കെ പോയി കിട്ടും. സമയം ഒരു ആറ് മണിയൊക്കെ ആയി, ഇരുട്ടിയിട്ടൊന്നുമില്ല. ഈ ഒരു ഗ്ലാസ്, ഇത് ഗ്ലാസ് അല്ല കേട്ടോ, ഇത് ഫൈബറാണ്. നമ്മൾ റൂഫ് ഇട്ടപ്പോൾ അതിൻ്റെ കൂടെ ചെയ്തതാണ്. വെള്ളം വീഴാണ്ടിരിക്കാൻ, സിറ്റൗട്ടിലോട്ട് മഴ പെയ്യുമ്പോൾ വെള്ളം വീഴാണ്ടിരിക്കാൻ ചെയ്തതാണ്. പക്ഷേ പെട്ടെന്ന് പൊടിയൊക്കെ ആവുന്നു, പെട്ടെന്ന് വൃത്തികേടാവുന്നത്. നമുക്ക് ടോപ്പിൽ കയറിയിട്ട് സിറ്റൗട്ടിൻ്റെ ടോപ്പിലോട്ട് ഇറങ്ങിയാലേ അത് നമുക്ക് വെള്ളം അടിച്ച് കഴുകാൻ പറ്റത്തുള്ളൂ. അതൊരു പാടാണ്. അങ്ങനെ സിറ്റൗട്ടിൻ്റെ ടോപ്പിലോട്ട് ഇറങ്ങാനായിട്ട് എക്സ്ട്രാ സ്റ്റെയറൊന്നും വെച്ചിട്ടില്ല. സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നും. എങ്കിൽ ഇപ്പോൾ റൂഫ് ചെയ്തപ്പോൾ സ്റ്റെപ്പ് വെക്കണമെന്ന് വിചാരിച്ചത് നമ്മളങ്ങ് വിട്ടുപോവുകയും ചെയ്ത്. അതൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ തൃക്കാർത്തിക വിളക്ക് കത്തിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ വർഷം നമ്മൾ കത്തിച്ചില്ല. കഴിഞ്ഞ വർഷം എന്തോ എന്തോ കാരണത്താൽ കഴിഞ്ഞ വർഷം കത്തിക്കാൻ പറ്റിയില്ല. അതിൻ്റെ അങ്ങേ വർഷം കത്തിച്ചു. ഇത് നമ്മളിവിടെ താമസമായ ആ ഒരു വർഷം ഒക്ടോബറിൽ താമസമായി, നവംബറിലോ ഡിസംബറിലോ ഒക്കെ കാർത്തിക നമ്മൾ ഫുള്ള് കത്തിച്ചായിരുന്നു കേട്ടോ. ഈ രണ്ട് സൈഡ് മതിലിൽ ഫുള്ള്, വീട്ടിൻ്റെ ടോപ്പിൽ ഫുള്ള്, വെക്കാവുന്നിടത്ത് മൊത്തവും കാർത്തിക വിളക്ക് കത്തിച്ച് നല്ല രസമായിരുന്നു അന്ന്. നമ്മുടെ ഇവിടുത്തെ ആമ്പൽക്കുളത്തിന് ചുറ്റും അങ്ങനെ പറ്റാവുന്നിടത്തോളമൊക്കെ വെച്ച് അതിൻ്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നീട് അത്ര ഇതായിട്ട് കത്തിച്ചിട്ടൊന്നുമില്ല. പിന്നെ പിറ്റേ വർഷവും നമ്മൾ അതേ കണക്കെല്ലാം സെറ്റ് ചെയ്തേ, എല്ലാം സെറ്റ് ചെയ്ത് നമ്മളൊരു ആറ് മണിയായപ്പോൾ കാർത്തിക വിളക്ക് കത്തിച്ച് തുടങ്ങി. കത്തിച്ച് തീരാറായ സമയത്ത് മഴ പെയ്ത് എനിക്ക് ദേഷ്യം വന്നു. ദേഷ്യമല്ല, അങ്ങ് ദേഷ്യവും വിഷമവും ഒക്കെയാണ് വന്നത്. ഏകദേശം ഫുള്ള് തീരാറായ സമയത്ത് ഒരൊറ്റ മഴ, ഒരു ആറര ആറേ മുക്കാലായപ്പോൾ. പിന്നെ കത്തിക്കാനൊന്നും പോയില്ല ഞാൻ. അമ്മ പിന്നെ എല്ലാമൊക്കെ എടുത്ത് വെച്ച് പിന്നെ എല്ലാത്തിലും വെള്ളം വീണ്. ഈ കാർത്തിക വിളക്ക് കത്തിക്കുന്ന ആ ചട്ടിയിലൊക്കെ വെള്ളം വീണ്. അമ്മ പിന്നെ എന്തൊക്കെ കുറച്ചൊക്കെ കത്തിച്ച് വെച്ചായിരുന്നു. ഞാൻ പിന്നെ ആ വർഷം പിന്നെ ആ വർഷം പിന്നെ ഒന്നും കത്തിക്കാനൊന്നും പോയില്ല. പിന്നെ കഴിഞ്ഞ വർഷം എന്തോ എനിക്ക് തോന്നുന്നു വീട്ടിലായിരുന്നോ അങ്ങനെ എന്തോ ഒരു കാരണത്താൽ നമ്മൾ കഴിഞ്ഞ വർഷവും കാർത്തി കാർത്തിക വിളക്ക് കത്തിച്ചില്ല. ഈ ഒരു ചേച്ചി, ഈ സാധനത്തെ നമ്മൾ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ഇതിനെ ഇവിടെ കൊണ്ടുവച്ചപ്പോൾ തൊട്ട് എല്ലാ വർഷവും ഇതിൻ്റെ കയ്യിലും ഞാൻ ഒരു കാർത്തിക വിളക്ക് കത്തിച്ച് കൊടുക്കും. ആദ്യം ഒരു സ്ത്രീബുദ്ധൻ്റെ ഒരു പ്രതിമയായിരുന്നു ഏട്ടൻ മേടിച്ച് വെച്ചത്. അതിനി നമുക്ക് വിശ്വസിച്ചാൽ വിശ്വസിക്കാം, വിശ്വസിച്ചില്ലെങ്കിൽ വിശ്വസിക്കണ്ട. ശ്രീബുദ്ധനെ ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വെച്ച അപ്പം തൊട്ട് വളരെ നല്ല സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ അതേ ശ്രീബുദ്ധനെ കൊണ്ട് ആ കടയിൽ കൊടുത്തിട്ട് പറഞ്ഞ് നമുക്ക് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഈ ചേച്ചി ഏട്ടൻ ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വെച്ചത്.
നമ്മൾ ഒത്തിരിയൊന്നും കത്തിച്ചില്ല കേട്ടോ ഈ വർഷം, ഒത്തിരിയൊന്നും കത്തിച്ചില്ല. കാരണം കത്തിക്കാൻ തുടങ്ങിയ സമയത്ത് പൊന്നൂട്ടി ഇവിടെ ഇല്ലായിരുന്നു, ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. ഏഴ് മണിയായപ്പം ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ പൊന്നൂട്ടിയെ വിളിച്ചോണ്ട് വന്നതാണ്. പൊന്നൂട്ടി ചോദിച്ചു, ഞാൻ വരാതെ കത്തിച്ചു തുടങ്ങിയെന്നൊക്കെ ചോദിച്ചു. അമ്മ പറഞ്ഞ് മക്കൾ വരാൻ വന്നിട്ട് കത്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി താമസിച്ച് പോവും, മക്കൾക്കും കത്തിക്കാനുണ്ടെന്നും പറഞ്ഞ് രണ്ട് മൂന്ന് വിളക്കൊക്കെ മാറ്റി വെച്ചിരുന്നു പൊന്നൂട്ടിക്ക് കത്തിക്കാനായിട്ട്. പൊന്നൂട്ടി കത്തിക്കത്തൊന്നുമില്ല, തീയും കാര്യങ്ങളൊക്കെ പൊന്നൂട്ടിക്ക് പേടിയാണ്. എന്നാലും ഇത് കണ്ടുകൊണ്ടൊക്കെ നിൽക്കും. നമ്മളിൽ ഒരാളായിട്ട് നിൽക്കാനൊക്കെ പൊന്നൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ അങ്ങനല്ല, ഞാനങ്ങനെ ഇപ്പം എന്തിലെങ്കിലുമൊക്കെ ചെന്ന് ഇടപെട്ട് അങ്ങനെ ഒരു ഇതല്ല. പക്ഷെ പൊന്നൂട്ടിക്ക് നമ്മളെന്ത് ചെയ്താലും അവൾക്ക് അതിൻ്റെ കൂടെ നിന്ന് അത് ചെയ്യാനും അതെന്താണെന്നൊക്കെ അറിയാനൊക്കെ ഉള്ളൊരു ക്യൂരിയോസിറ്റിയൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇനി നാളത്തെ കാര്യം അറിയില്ല. അങ്ങനെ കാർത്തികകളൊക്കെ കത്തിച്ച് ഏകദേശമൊക്കെ തീർന്നു കേട്ടോ. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയേ. നമ്മുടെ വാഗമൺ വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. എൻ്റെ കുറേ ഫ്രണ്ട്സ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ട്, അടിപൊളിയായിരുന്നു, ആ റിസോർട്ടിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വ്ളോഗ് സ്ഥിരം കാണാറുണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ബിജിഷ. അവൾ എൻ്റെ അടുത്ത് നേരത്തെയും ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ച് പറയാറുണ്ട്, എടീ എന്നും ഇടാത്ത എന്താ വീഡിയോ, നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കുക, എനിക്കിഷ്ടമാണ്, നീ എന്നും ഇടാത്ത എന്താന്നൊക്കെ ചോദിക്കും. ഞാൻ പറഞ്ഞു, എടീ സമയമില്ലടി, പിന്നെ കൂടുതൽ ഒരു മാസത്തിൽ കൂടുതൽ ദിവസവും എന്തെങ്കിലുമൊക്കെ ഹോസ്പിറ്റൽ കേസായിരിക്കും, അതിൻ്റെ കൂടെയൊക്കെ എനിക്ക് സമയം കാണത്തില്ല എന്ന് പറയും. അപ്പോൾ അവൾ വാഗമൺ വ്ളോഗ് കണ്ടിട്ട് അവൾ പറയുകയും ചെയ്ത്, എടീ സൂപ്പറായിരുന്നു, ഇനി എന്നും വീഡിയോ ഇടണേ, നല്ല രസമാണ് വീഡിയോസ് കാണാനെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയൊക്കെ കേൾക്കുമ്പം നമുക്കൊരു സന്തോഷം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. വാഗമൺ വ്ളോഗൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറേ ദിവസത്തേക്ക് വ്ളോഗൊന്നും എടുത്തില്ല. കാരണം അത് കഴിഞ്ഞ് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ചേട്ടൻ പോയി, അതിൻ്റെ പിറ്റേന്ന് ജ്യോതി പോയി, അത് കഴിഞ്ഞിട്ട് പൊന്നൂട്ടിയെ കൊണ്ട് രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. പിന്നെ എല്ലാവരും വരുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം ഏട്ടൻ വന്നപ്പം ഞാൻ വ്ളോഗ് എടുത്തില്ല, ഉണ്ണിക്കുട്ടനും ജ്യോതിയും വന്നപ്പോഴൊക്കെ ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. പോകുന്നത് നമുക്കത്ര സന്തോഷമുള്ള കാര്യമല്ലല്ലോ. എല്ലാവരും കൂടെയൊക്കെ നിന്ന് ഏകദേശം മൂന്ന് മാസത്തോളം എല്ലാവരും ഉണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടനും ജ്യോതിയും കഴിഞ്ഞ നവംബറിൽ കല്യാണം കഴിഞ്ഞ് പോയ ശേഷം പിന്നെ ഒരു വർഷത്തോളം ഞാനും അമ്മയും മാത്രമേ ഉള്ളായിരുന്നു. പിന്നീട് ഓണത്തിന് ഏട്ടൻ വന്ന് മൂന്ന് മാസം നിന്നായിരുന്നു ഏട്ടൻ. അപ്പം പിന്നീട് ഏട്ടൻ വന്ന് ഉണ്ണിക്കുട്ടൻ വന്ന് ജ്യോതി വന്ന് ആകെ ഒരു എല്ലാവരും ഉണ്ണിക്കുട്ടനും ജ്യോതിയും വന്ന ശേഷം അമ്മ അങ്ങ് പോയെങ്കിലും മിക്കവാറും ഒക്കെ അമ്മ അവിടെ നിൽക്കും. ഉണ്ണിക്കുട്ടനും അവളും കൂടെയൊക്കെ രാവിലെ വരും, വൈകിട്ട് നമ്മളെല്ലാവരും കൂടെ എവിടെയെങ്കിലും പോകും, സിനിമയ്ക്കോ ഫുഡ് കഴിക്കാനോ ഒക്കെ പോകും. എന്നിട്ട് അവർ രാത്രി അങ്ങ് പോകും. അമ്മയ്ക്ക് പിന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ, അങ്ങ് കടയ്ക്കലത്തെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഇഷ്ടമല്ല. അങ്ങനെയായിരുന്നു. അപ്പം എപ്പോഴും ഒരാളനക്കം ഉണ്ടായിരുന്നു. ഒന്നീ നമ്മൾ അങ്ങോട്ട് പോക്ക് വളരെ കുറവായിരുന്നു. ഇവിടെ റൂഫിൻ്റെയൊക്കെ പണിയൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോക്ക് വളരെ കുറവായിരുന്നു. അവർ മിക്കവാറും ഇങ്ങോട്ട് വരുമായിരുന്നു. ആകെ കുറച്ച് ദിവസമാണ് അവൾ നിന്നത്. പത്തോ പതിനഞ്ച് പതിനഞ്ച് ദിവസം തന്നെ ഇല്ലായിരുന്നു. അതിനകത്ത് ഉള്ള ദിവസങ്ങളിലൊക്കെ മാക്സിമം എല്ലാവരും കൂടെയൊക്കെ ഒന്നിച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോയി തുടങ്ങിയപ്പം ഒരു വിഷമം, നല്ല വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ണിക്കുട്ടൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഏട്ടൻ പോയപ്പോൾ വിചാരിച്ചാൽ ജ്യോതി ഉണ്ണിക്കുട്ടനും ഉണ്ടല്ലോ, പിറ്റേന്ന് ജ്യോതി പോയപ്പോൾ വിചാരിച്ചാൽ ഉണ്ണിക്കുട്ടനും ഉണ്ടല്ലോ. ഇനിയിപ്പോൾ അവനും കൂടെ പോയി കഴിയുമ്പോഴാണ് ആകെ ഒരു രണ്ട് ദിവസത്തേക്ക് ആകെ പാടായിരിക്കും. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും പോകണം, എല്ലാവരുടെയും ജീവിതമാർഗ്ഗങ്ങളാണ്, എല്ലാവർക്കും പോകണം, ജീവിക്കണം, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകും, കുറ കുഴപ്പമില്ല. രണ്ട് ദിവസം എല്ലാവരും പോയി കഴിഞ്ഞ ഒരു രണ്ട് ദിവസം അവർക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒരു വിഷമമുണ്ട്. പിന്നെ അവിടെ ചെന്നിറങ്ങി അവരുടെ ജോലിയും അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് ആ ഒരു വൈബിലോട്ട് എത്തുമ്പോൾ പിന്നെ അവർക്ക് വലിയ ഒരു തോന്നത്തില്ല. പക്ഷെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം എടുക്കും നമുക്ക് ആ ഒരു വിഷമമൊക്കെ മാറാൻ. പിന്നീട് നമ്മളും ഓക്കെ ആവും. ഇതൊക്കെ തന്നെയല്ലേ ജീവിതം, വേറെ ഒന്നും അല്ലല്ലോ. നമ്മളിവിടെ രണ്ട് സ്റ്റാർ ഇട്ടേക്കുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഒന്ന് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം വാങ്ങിച്ച സ്റ്റാറാണ്. അത് ഇന്നലെ എടുത്തിട്ട് നോക്കിയപ്പോൾ അത് കത്തുന്നില്ലായിരുന്നു. അങ്ങനെ പൊന്നൂട്ടിക്ക് ഭയങ്കര വിഷമമായതുകൊണ്ട് ഉണ്ണിക്കുട്ടിയുടെ തവാനി കൊണ്ട് ചെന്ന് വേറൊരു സ്റ്റാർ വാങ്ങിച്ചുകൊണ്ട് വന്നു. വേറൊരു സ്റ്റാർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അവനത് പഴയ സ്റ്റാർ വേറെ കണക്ഷനിൽ കൊടുത്തപ്പോൾ അതും കത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ വിചാരിച്ചെങ്കിൽ രണ്ട് സ്റ്റാറെങ്കിൽ രണ്ട് സ്റ്റാർ കിടക്കട്ടെന്നും പറഞ്ഞാണ് ആ രണ്ട് സ്റ്റാർ കത്തിച്ചിട്ടേക്കുന്നത്. ഇനിയിപ്പം നാളെ മിക്കവാറും പൊന്നൂട്ടിക്കേയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. പൊന്നൂട്ടിയേയും കൊണ്ട് പോയിട്ട് അങ്ങ് വീട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നു. കാരണം ഇവക്ക് സ്കൂളിൽ പോകണ്ടിട്ടാണ് അമ്മയും ഉണ്ണിക്കുട്ടനും വന്ന് നിൽക്കുന്നത് ഇവിടെ. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം പോകണ്ടല്ലോ, അതുകൊണ്ട് അങ്ങ് പോകണം. ഈ ലക്ഷ്മി വിളക്ക് നമ്മൾ വല്ലപ്പോഴുമൊക്കെ എടുക്കാറുള്ളൂ കേട്ടോ. ഇത് കണക്ക് എന്തെങ്കിലുമൊക്കെ കാർത്തികയും പിന്നെ ഉത്സവങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പം വിളക്ക് കത്തിക്കുമ്പോൾ ഈ ലക്ഷ്മി വിളക്ക് കത്തിക്കാറുണ്ട്. ഇതെനിക്ക് പാല് കാച്ചിന് സുരേഖ ചേച്ചി ഗിഫ്റ്റ് തന്നേണേ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിശേഷപരമായ കാര്യങ്ങളുള്ളപ്പോഴേ ലക്ഷ്മി വിളക്ക് എടുത്ത് നമ്മൾ കത്തിക്കാറുള്ളൂ. ഇനി നമ്മൾ പുഴുക്ക് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ എവൻ സ്വിഗ്ഗിയിൽ നിന്ന് പിസ്സ ഓർഡർ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഞാൻ കുളിക്കാൻ പോയിട്ട് വന്നപ്പോൾ ഇവിടെ ഒരു പാക്കറ്റ് ഇരിക്കുന്നു. നോക്കിയപ്പോൾ പിസ്സ. അപ്പോൾ അവൻ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്തതാണെന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോഴാണിത് ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് അതിനകത്ത് ഒരു പീസ് മിസ്സിങ്. ചോദിച്ചപ്പോൾ അവ എടുത്തതാണെന്ന് പറഞ്ഞു. എന്തായാലും പൊന്നൂട്ടി, ഞാൻ ആദ്യമൊന്നും ഞാൻ ആഗ്രഹിച്ചു പോയി എൻ്റെ പൊന്നൂട്ടി എടുത്ത് കഴിച്ചതായിരിക്കുമോ എന്ന്. പക്ഷേ പൊന്നൂട്ടി കഴിക്കില്ലല്ലോ. പൊന്നൂട്ടിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം എന്തെന്ന് ചോദിച്ചാൽ എനിക്കൊന്നേ പറയാൻ പറ്റത്തുള്ളൂ, ആഹാരം കഴിക്കുന്ന കാര്യം. പൊന്നൂട്ടി കഴിക്കില്ല. പിന്നെ അതിൻ്റെ കൂടെ ഗാർലിക് ബണ്ണുണ്ടായിരുന്നു. ഞാനതൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. എങ്കിലും നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് പൊന്നൂട്ടിയെന്ന് ഞാൻ പറഞ്ഞു. എവിടെ ഒരു പുതിയ ഒരു സാധനം കണ്ടാൽ അതിൻ്റെ ടേസ്റ്റ് പോലും അറിയണമെന്ന് പൊന്നൂട്ടിക്കില്ല. അതങ്ങനൊരു വിത്ത്. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഉപ്പുമുളകുമാണ്. ഇതിനി കഴിക്കണം. പക്ഷേ എല്ലാവരും കരിക്ക് പണ്ടൊന്നും അമ്മ കരിക്കൊന്നും ഈ സമയത്ത് കരിക്കൊന്നും വെട്ടിത്തരില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു സന്ധ്യ കഴിഞ്ഞ് കഴിയുമ്പോൾ തണുപ്പിൻ്റെ ആയിരിക്കും. നമ്മുടെ പുഴുക്കൊക്കെ ഇവിടെ റെഡിയാവുന്നുണ്ട്. പൊന്നൂട്ടി കരിക്ക് കുടിച്ചിട്ട് ഫുള്ള് ഛർദ്ദിച്ച് കേട്ടോ. പൊന്നൂട്ടി രാവിലെ കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോഴും ഓർക്കാനിച്ച് ഛർദ്ദിച്ചതാണ്. സ്കൂളിൽ ഛർദ്ദിച്ചെന്ന് പറഞ്ഞ ടീച്ചർ ഇപ്പോൾ കരിക്ക് കുടിച്ചുകൊണ്ടിരുന്നിട്ടും ഛർദ്ദിച്ചു. അപ്പം നാളെ എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണമെന്ന് വിചാരിക്കുന്നു. നാളെ ഉള്ള ഡോക്ടറുള്ള ദിവസമാണ്. അപ്പോയിൻമെൻറ്റ് എടുത്തില്ല. അപ്പോയിൻമെൻറ്റ് എടുക്കാത്തതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, നാളെ കൊണ്ടുപോകാം. ഉണ്ണിക്കുട്ടൻ ഉണ്ടല്ലോ. ചിലപ്പം അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പം അവനും പോവുമായിരിക്കും. ഇപ്പം എന്തായാലും ആളുണ്ടായതുകൊണ്ട് ഒന്ന് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നു. ഒരു മാസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞതാണ്.
ഇപ്പം അവിടെ പോകാൻ പറ്റിയില്ല. വേറെ ഒന്ന് രണ്ട് പല പല സെക്ഷൻ സെക്ഷനിലുള്ള ഡോക്ടേഴ്സിനെയാണ് കൺസൾട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പലയിടത്തായിട്ട് ഇങ്ങനെ നടക്കുക. ഇവിടെ പോകാൻ പറ്റിയില്ല. ഇനിയിപ്പം നാളെ എന്തായാലും ഒന്ന് കൊണ്ടുപോകണം. നാളെ കൊണ്ടുപോയിട്ട് അങ്ങ് പോകണം. ഇനിയിപ്പം അത് കഴിഞ്ഞ് ഞായറാഴ്ച വൈകിട്ടങ്ങനെ വരുവുള്ളൂ. അപ്പോഴത്തേന് നമുക്ക് സ്കൂളിൽ പോകാമല്ലോ തിങ്കളാഴ്ച. ഇത് പിസ്സ വന്നിട്ട് കുറേ നേരമായി. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഓവനിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഈ ബട്ടർ പേപ്പർ ഇന്നലെ തവാനിൽ നിന്ന് വാങ്ങിച്ചതാണ്. പൊന്നൂട്ടി കണ്ടില്ല. പൊന്നൂട്ടി എന്തിനാണ് പേപ്പറൊക്കെ എടുത്ത് വെക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കാനെന്ന് പറഞ്ഞ് ഞാൻ ഒരു കൈക്കൊരു അടി കൊടുത്തേട്ടെ. ഇടത്തെ കൈ വെച്ച് ഫുഡിൽ തൊടുന്നതിന് കൈക്കൊരു അടിയും കൊടുത്തു. അങ്ങനെ പിന്നെ മാറ്റി മാറ്റിയിട്ട് പിന്നെ ഒന്നുകൂടെ തൊട്ടം കണ്ട് നോക്കി, അപ്പോഴും കിട്ടിയൊരടി. അത് അതങ്ങ് ഇതായി പോകണമെന്നാണ്. അത് വഴക്ക് പറഞ്ഞിട്ടും വഴക്ക് പറഞ്ഞാലും ചില കാര്യങ്ങൾ അപ്പോഴും തന്നെ ചെയ്യും, ഓർക്കത്തില്ല, അപ്പോഴും ഒന്നുകൂടെ കിട്ടും. അങ്ങനെയാണ്. അവളെ അച്ഛൻ്റെ കയ്യിൽ നിന്നും ഈ ഇടയ്ക്ക് രണ്ടടി കിട്ടിയായിരുന്നു. അതെന്തിനായിരുന്നു? കതവ് കതവിനകത്തൊക്കെ കണ്ടടിക്കും. അങ്ങനെ എന്തോ ചെയ്തതിന് രണ്ടടി കിട്ടി. അടി കിട്ടിയതിന് ശേഷം പിന്നെ അച്ഛനങ്ങ് ദുബായിൽ കയറി പോയാൽ മതി എന്നുള്ള അവസ്ഥ. ഞാൻ എപ്പോഴും ഡയറ്റ് എടുക്കണം ഡയറ്റ് എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുമ്പം ഇതേ കണക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം എൻ്റെ മുന്നിലെത്തിയിരിക്കും. ഇത്രയൊക്കെ ഇവിടെ ഇരിക്കുമ്പം ഞാൻ എങ്ങനെയാണ് ഡയറ്റ് എടുക്കുന്നത്? ഒരു പ്ലേറ്റിൽ പിസ്സ, ഗാർലിക് ബണ്ണ്, ഒന്നിൽ പുഴുക്ക്, ഉപ്പുമുളക്, കട്ടൻ കാപ്പി, ഇതൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഡയറ്റ് എടുക്കുന്നത്? എന്തായാലും ഒരു പീസ് പിസ്സയും കഴിച്ച് ഒരു പീസ് പുഴുക്കും കഴിച്ചു. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നാളെ നമ്മളങ്ങ് പോവുകയാണ്. പൊന്നൂട്ടിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.